KSRTCയെ ലാഭത്തിലാക്കാൻ പല വഴികളും അധികൃതർ പരീക്ഷിക്കുന്നുണ്ട്. നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്കുള്ള കുതിപ്പ് യാഥാർത്ഥ്യമാകാൻ ബസ് ഓടിച്ച് ലഭിക്കുന്ന വരുമാനം മാത്രം പോരെന്ന തിരിച്ചറിവും ഇപ്പോൾ അധികൃതർക്കുണ്ട്. സർവീസ് ഇതര വരുമാനം വർദ്ധിപ്പിക്കാനായി കോർപ്പറേഷൻ ആരംഭിച്ച ഒരു സംരംഭം ഇപ്പോൾ സൂപ്പർ ഹിറ്റായിരിക്കുകയാണ്. കുറഞ്ഞ ചിലവിൽ കൊറിയർ അയക്കാനുള്ള സംവിധാനമാണ് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. കൊറിയർ സംവിധാനം ജനങ്ങൾ ഏറ്റെടുത്തതോടെ അധികൃതർക്ക് മുന്നിലെത്തുന്ന മറ്റൊരാവശ്യം door-to-door delivery കൂടി വേണമെന്നതാണ്. എന്നാൽ ഇത് നടപ്പിലാക്കിയാൽ കുറഞ്ഞ ചിലവെന്ന സങ്കല്പം അട്ടിമറിക്കപ്പെടുമോ എന്ന ആശങ്കയുണ്ട്. ഡോർ ഡെലിവറി സേവനം ഫ്രാഞ്ചൈസികളെ ഏൽപ്പിക്കുന്ന കാര്യവും പരിഗണനയിലാണ്. ഏപ്രിലോടെ ട്രാക്കിംഗ് സോഫ്റ്റ്വെയർ ലഭ്യമാകുമ്പോൾ കൊറിയർ സേവനം കൂടുതൽ കാര്യക്ഷമമാകുമെന്നും അധികൃതർ വ്യക്തമാക്കി. നിലവിൽ KSRTC ഡിപ്പോകളിൽ നിന്ന് അയക്കുന്ന പാഴ്സലുകൾ മറ്റൊരു ഡിപ്പോയിൽ നിന്നും ഉപയോക്താക്കൾ സ്വീകരിക്കണം. എന്നാൽ ഡോർ ഡെലിവറി സേവനം നൽകിയാൽ ഓരോ പാഴ്സലിന്റെ നിരക്കും കൂട്ടേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അത് കൊറിയർ അയക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് വരുത്തുമോ എന്ന ആശങ്കയുണ്ട്. മറ്റ് സ്വകാര്യ കൊറിയർ ഏജൻസികളെ അപേക്ഷിച്ച് ചിലവ് 30% വരെ കുറവാണെന്നതാണ് ഉപയോക്താക്കളെ KSRTC courier service ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതേസമയം സംസ്ഥാനത്തെ KSRTC ബസ്സുകളെല്ലാം 2 മാസത്തിനുള്ളിൽ ഡിജിറ്റൽ പണമിടപാടിലേക്ക് മാറും. ചില്ലറയും കറൻസി നോട്ടുമില്ലാതെ ബസ്സിൽ ധൈര്യമായി കയറാം. ജിപേയും പേടിഎമ്മും ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളും ഉൾപ്പെടെ രാജ്യത്ത് ഉപയോഗത്തിലുള്ള എല്ലാ ഓൺലൈൻ പണമിടപാട് സംവിധാനങ്ങളിലൂടെയും ബസ്സിൽ ടിക്കറ്റ് എടുക്കാനാകും. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ 40 ഡിപ്പോകളിൽ ലൈവ് ടിക്കറ്റിംഗ് സാധ്യമാകുന്ന പുതിയ ടിക്കറ്റ് മെഷീൻ വിതരണം ചെയ്തു. 2 മാസത്തിനുള്ളിൽ സംസ്ഥാനത്തെ മുഴുവൻ ഡിപ്പോകളിലേക്കും പുതിയ ടിക്കറ്റ് മെഷീനുകളെത്തും. ചലോ എന്ന കമ്പനിയുടെ ടിക്കറ്റ് മെഷീനും അനുബന്ധ ഓൺലൈൻ സംവിധാനവുമാണ് കോർപ്പറേഷൻ വാടകയ്ക്കെടുക്കുന്നത്. ഒരു ടിക്കറ്റിന് നികുതി ഉൾപ്പെടെ 16.16 പൈസ വാടക നൽകണം. ടിക്കറ്റ് മെഷീനുകൾ, ഓൺലൈൻ ഡിജിറ്റൽ പണമിടപാട് ഗേറ്റ്വേ, സെർവറുകൾ, ഇന്റർനെറ്റ് സൗകര്യം, ഡിപ്പോകളിലെ കമ്പ്യൂട്ടറുകൾ, ബസ്സുകളിലെ GPS സംവിധാനം, കൺട്രോൾ റൂമുകൾ എന്നിവയെല്ലാം കമ്പനി നൽകണം. മെഷീനുകളുടെയും ഓൺലൈൻ സംവിധാനത്തിന്റെയും പരിപാലനവും കരാർ കമ്പനിയുടെ ചുമതലയാണ്. വർഷം 10.95 കോടി രൂപ പ്രതിഫലം നൽകേണ്ടിവരും. ഇതിന്റെ പകുതി വിലയ്ക്ക് സ്വന്തമായി ടിക്കറ്റ് മെഷീനുകൾ വാങ്ങാൻ കഴിയുമെങ്കിലും ഓൺലൈൻ സംവിധാനവും സാങ്കേതിക സഹായവും കണക്കിലെടുക്കുമ്പോൾ വാടക ഇടപാട് ലാഭകരമാണെന്നാണ് നിഗമനം. കെ-റെയിലിന്റെ സഹകരണത്തോടെ നടത്തിയ ആഗോള ടെൻഡറിലാണ് കമ്പനിയെ തിരഞ്ഞെടുത്തത്. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച നാഷണൽ കോമൺ മൊബിലിറ്റി കാർഡുകൾ ഉപയോഗിച്ചും പുതിയ മെഷീനുകളിൽ പണമിടപാട് സാധ്യമാണ്. ബസ്സിൽ വിതരണം ചെയ്യുന്ന ടിക്കറ്റിന്റെ വിവരങ്ങൾ അപ്പപ്പോൾ ഓൺലൈനിൽ കേന്ദ്രീകൃത സംവിധാനത്തിലേക്കെത്തും. റിസർവേഷൻ ഇല്ലാത്ത ബസ്സുകളിൽ പോലും എത്ര സീറ്റ് ഒഴിവുണ്ടെന്നും ഓരോ സ്ഥലത്തു നിന്നും എത്ര ടിക്കറ്റുകൾ നൽകുന്നുവെന്നും കൺട്രോൾ റൂമിൽ അറിയാനാകും. തിരക്കുള്ളതും കുറഞ്ഞതുമായ പാതകൾ കണ്ടെത്തി ബസ്സുകൾ വിന്യസിക്കാനും സാധിക്കും. ചലോ മൊബൈൽ ആപ്പിൽ ഓരോ ബസ്സുകളുടെ യാത്രാ വിവരവും തത്സമയം അറിയാം. സ്റ്റോപ്പുകളിൽ നിൽക്കുന്ന യാത്രക്കാർക്ക് ആ റൂട്ടിലെ അടുത്ത ബസ് എപ്പോൾ എത്തുമെന്ന വിവരം മൊബൈൽ ഫോണിൽ ലഭിക്കും. ബസ്സിൽ കയറുന്നതിന് മുൻപേ ടിക്കറ്റ് എടുക്കാനും സാധിക്കും. News desk, Keralakaumudi.